നമ്മുടെ രമേശന്റെ കാര്യം എന്തായാലും കലക്കി.
പക്ഷെ ഒരു കാര്യം, അടിക്കടി എന്ന പരസ്യ പ്രസ്താവന വന്നതോടുകൂടി നമ്മുടെ കൗൺസിലറുടെ താൻസി റാണിയായി.
ജാൻസി റാണി എവിടെ കിടക്കുന്നു, ഈ പെണ്ണുമ്പിള്ള എവിടെ കിടക്കുന്നു? ആ പാവം പപ്പൻ സാറിനോടുള്ള സഹതാപം കൊണ്ട് ആ പെണ്ണുമ്പിള്ള ഇവിടെ കൗൺസിലായിട്ടിരിക്കുന്നത്. അല്ലെങ്കിലേ നാട്ടുകാർ ഭിത്തിയെ തേച്ചേനെ.
പക്ഷേ ഒരു കാര്യം, സോഷ്യൽ മീഡിയയിലേ ഡെങ്കിപ്പനി പോലെ പടർന്നു പിടിച്ചിരിക്കുക. ഒറ്റ ദിവസം കൊണ്ട് അഞ്ചു ലക്ഷം പേരാ യൂട്യൂബിൽ കണ്ടിരിക്കുന്നത്, അറിയോ?
വേറെ പണിയൊന്നുമില്ലേ? അഞ്ചു ലക്ഷം പേര് പോലും.
കൗൺസിലർ വന്നു, കൗൺസിലർ.
ആ
എന്താ എല്ലാരും കൂടെ നടു റോഡിൽ ഒരു കമ്മിറ്റി കൂടല്?
ആ ഇരിക്കെ ഇരിക്കെ കൗൺസിലറെ.
ഇരിക്കണം. ആ,
ഒന്നുമില്ല, ഞങ്ങൾ മാഡത്തിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഓ,
ഈ തന്റെ ഇടം, ഈ ചങ്കുറപ്പ്, ഇതൊക്കെ മാഡത്തിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. രമേശിനിപ്പ എങ്ങനെയുണ്ട്?
രമേശിനെ രണ്ടു ദിവസമായി കണ്ടിട്ട്.
ആണോ? ഓ, പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോ ഒരു സിനിമാ താരത്തിന് കിട്ടുന്ന സ്വീകരണമാ എനിക്ക് കിട്ടിയത്.
അതെയോ?
ആ,
ഇതുപോലെ ഏത് കാര്യത്തിനും മേഡം ധൈര്യമായിട്ട് ഇടപെടണം. ഞങ്ങൾ കൂടെ ഉണ്ടാവും.
ഓ,
ഞങ്ങളുണ്ടാവും, ഉണ്ടാവുന്നേ.
എനിക്കറിയാലോ.
പത്മാവതി സിന്ദാബാദ്, കൗൺസിലർ സിന്ദാബാദ്, പത്മാവതി സിന്ദാബാദ്, കൗൺസിലർ സിന്ദാബാദ്.
ആ, മതി മതി മതി. ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ.
ഏ ആ രമേശൻ വീണ്ടും ആശുപത്രിയിലായ?
ഏ
അതിന് അതിനൊക്കെ മുറിവൊന്നുമില്ലല്ലോ ചേച്ചി, ചെറിയൊരു മുറിവ്.
രമേശ്,
മരുന്നൊക്കെ വെച്ച് കെട്ടി അന്നേരം വിട്ടല്ലേ. അയ്യോ, അത് പിന്നെ ടി വിയിൽ കാണുന്ന പോലെ മുറിവൊന്നും ഇല്ലവന്.
ആ
അതൊക്കെ ഞങ്ങൾ കുറെ ബാൻഡേജൊക്കെ ചുറ്റി വിട്ടല്ലേ. മാത്രമല്ല മറ്റേ പാർട്ടിക്കാരെ ഒന്ന് വരട്ടണമല്ലോ. എങ്ങനെ കാശോ?
എന്തോന്നാടാ
എത്രയെന്ന്? അയ്യോ, അതൊന്നും നടക്കില്ല കേട്ടോ. ആ, അത് നടക്കില്ല. ഏ വായിക്കാൻ അറിയാന്നാ? ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ നേരിട്ട് ചെന്ന് വായിക്കുകയോ കൊടുക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്. ആ ശരി, ഓക്കെ, ശരി.
എന്തോന്നാ കാര്യം?
ഡേ, രമേശന്റെ കുഞ്ഞമ്മയാ വിളിച്ചത്. പാർട്ടിക്ക് വേണ്ടി ഞാൻ തല്ലുകൊണ്ടില്ലേ, അതുകൊണ്ട് അവന് നഷ്ടപരിഹാരം വേണമെന്ന്.
ആ പിന്നെ നഷ്ടപരിഹാരം.
ഏ, നഷ്ടപരിഹാരോ? എത്ര വേണമെന്ന് അവന്?
അഞ്ചു ലക്ഷം വേണമെന്ന്.
അയ്യോ, അഞ്ചു ലക്ഷോ? അവനെ മൊത്തത്തിൽ തൂക്കി വിറ്റാ കിട്ടില്ലല്ലോ അഞ്ചു ലക്ഷം.
പക്ഷേ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട് ഇതിന്റെ പിന്നിൽ. അതെ, ആ ഫോണിന്റെ അങ്ങേ തലക്കിൽ നിന്നുകൊണ്ട് ആരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അഞ്ചു ലക്ഷം ചോദിക്കുക, അഞ്ചു ലക്ഷം ചോദിക്കുന്നു.
അത് കൊള്ളാലോ എന്തായാലും.
ആ, നമ്മൾ അവനെ ടി വിയിൽ കാണിച്ചപ്പോ ദേഹം മുഴുവൻ ബാൻഡേജ് ചുറ്റിയല്ലേ കാണിച്ചത്.
ആ,
അതാ പ്രശ്നമായത്.
വെളുക്കാൻ തേച്ചത് പാണ്ടാവോ?
നമുക്കൊരു കാര്യം ചെയ്യാം, കൗൺസിലറെ വിളിച്ചൊന്ന് പറഞ്ഞാലോ? അവൻ അവിടെ ചെന്ന് വായിക്കുകയോ കൊടുക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
എന്നാ വേണമെങ്കിലും ചെയ്യട്ടെ.
ആ
ആ
ആ, ഒരു കാര്യം ചെയ്, നീ അവനെ വിളിക്ക.
ആ പിന്നെ നമുക്കാദ്യം രമേശനെ ഒന്ന് കാണണം. അവനും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണോ എന്നറിയണമല്ലോ.
ആ
ആ, അത് വേണം, നീ വിളിക്ക.
അവനാദ്യം വിളിക്കും.
അപ്പൊ അവനെ വിളിക്കാം.
ആ,
ഉം.
അത് കൊള്ളാലോ. ആ, അഞ്ചു ലക്ഷം.
Day switched off.
ആരുടെ? രമേശിന്റെ ഫോണോ?
ആ
അയ്യോ, ഒന്നാമതേ ലോക തോൽവി. ഇപ്പൊ സ്വിച്ചും പോയി.
എന്തോ ഒരു കളിയുണ്ട് എന്റെ പിന്നിൽ.
ഉം.
ആ, ഇവിടെ ഇരിക്കായിരുന്നോ? ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു. ഏ പപ്പേട്ടാ, അയ്യോ ഇത് എന്ത് പറ്റി പപ്പേട്ടാ?
എന്നെ ഒന്ന് എഴുന്നേപ്പിക്ക്.
ആ ഷൂ
അയ്യോ,
ആ
നിന്നെ കണ്ട് അനുമോദിക്കാനാന്നും പറഞ്ഞുകൊണ്ട് നാലഞ്ചു പേരിവിടെ വന്നായിരുന്നു.
ഓ
രമേശന്റെ ബന്ധുക്കളും ഉണ്ടായിരുന്നെന്നാ തോന്നുന്നേ.
ആ
സ്ത്രീകളും കൂട്ടത്തിലുണ്ടായിരുന്നു.
രമേശിന്റെ ബന്ധുക്കളോ?
അവര് നിന്നെ കണ്ട് അനുമോദിക്കാൻ പറ്റാത്തോണ്ട് എന്നെ അനുമോദിച്ചാന്ന് പറഞ്ഞു. കൂട്ടത്തില് ഒരു പഴഞ്ചൊല്ലും പറഞ്ഞു,
പഴഞ്ചൊല്ലോ? എന്ത് പഴഞ്ചൊല്ല്?
വീട്ടുകാര് കൊടുക്കണ്ട കൊടുത്തില്ലെങ്കിൽ നാളെ നാട്ടുകാര് കൊടുക്കുമെന്ന്.
ആ ആ.